വിശാൽ മാർട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ഇതാണ് കൂടെ സാറ്റർഡേ സൺഡേ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓഫർ ഇല്ലെങ്കിൽ ഇവരെ നമ്മൾ തെറി വിളിക്കും. വിശാൽ മാർട്ട് തുണി മാത്രമല്ല, ഇതുപോലുള്ള ഗ്രോസറി ഐറ്റംസും എല്ലാം ഉണ്ട്. കണ്ടോ, പെട്ടി പെടക്ക എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഡ്രസ്സ് എടുക്കാം. മണ്ടയ്ക്ക് കയറി വന്നപ്പോഴാണ് അടുത്തത് ഒരുപാട് സാധനം മേടിക്കാൻ വേണ്ടി ബാസ്ക്കറ്റ് എടുക്കണം. ബാസ്ക്കറ്റ് എടുക്കാൻ വേണ്ടി താഴെ കൊണ്ടിരിക്കും. എന്തോ അവസ്ഥയാന്ന് നോക്കണം. ഒന്നുകൂടെ പറഞ്ഞത്
അല്ല, നീ വാങ്ങിയാലും ഞാൻ വാങ്ങിയാലും ഒരുപോലെന്ന് പറയായിരുന്നു.
എന്തോന്ന് എന്തോന്ന് എടാ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് ടൈ മേടിക്ക്.
അല്ല, കയ്യേ വേറെ ബ്ലാക്ക് അവിടെ ഉണ്ടോ?
ബ്ലാക്ക് അവിടെ ഇല്ല,
എടാ മണ്ടി, ഒരു ഒരു ദിവസം എടുക്കാൻ വേണ്ടി കൈ വേറെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
പക്ഷെ ഞാൻ മേടിക്കും. ഈ ബെർമൂടയ്ക്ക് ഇരുന്നൂറ്റി തൊട്ടമ്പത് മുന്നൂറ്റി തൊട്ടമ്പത്. ഇത് സുഡിയോയിൽ ഇതിലും വില കുറവ് കിട്ടും, ഇരുന്നൂറ്റി തൊട്ടമ്പത് രൂപയ്ക്ക്. ജമൈക്കൻ ബെർമൂടയോ ഇതിനെത്ര അറിയത്തില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ വേറൊരു കാര്യം, കാരണം ഇത് കണ്ടോ, buy one get one free. നമുക്ക് ഫോർമൽ ഡ്രസ് ഡെയിലി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ ചോയ്സാണ് buy one get one free. കണ്ട, ഇതേ കണ്ട, കുറേ ഉണ്ട്, കുറേ കുറേ. ആക്ച്വലി പിന്നെ ഇവിടെ ഷൂസും ഉണ്ട് കേട്ടോ. ആ പാൻസും ഉണ്ട്, കുഴപ്പമില്ലാത്ത പാൻസും ഉണ്ട്. അപ്പം കുറച്ചൊന്ന് നോക്കിയിട്ട് ഡ്രസ്സുകൾ എടുത്തിട്ട് വരാം. അതല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്ന ഡ്രസ്സ് എടുക്കും എല്ലാം കൂടെ നടക്കത്തില്ല. പാൻറ്റിന് എത്ര?
പാൻറ്റിന് ഫൈവ് ഡബിൾ നയൻ റേഞ്ചാണ്.
ഫൈവ് ഡബിൾ നയൻ, കുഴപ്പമില്ല. ഇത് എടാ ഇത് സെയിം സ്റ്റുഡിയോയിലെ സാധനമാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
ഇരുന്നൂറ് രൂപ വ്യത്യാസമുണ്ട്.
ആ പക്ഷെ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് വ്യത്യാസമില്ലേ?
ആ, ഇരുന്നൂറ് രൂപ വ്യത്യാസം ഉണ്ടെന്നാണ്.
അപ്പം ഞങ്ങളൊന്ന് നൈസായിട്ട് നോക്കി കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് വരാം.
ഫ്രണ്ട്സിൽ ഈ മെറ്റീരിയൽ അല്ലായിരുന്നു?
ഏ ആ അത് തന്നെ, ഞാൻ എടുത്ത വാന്റെ ആ പറ്റിയില്ല.
ഫ്രണ്ട്സിൽ ഈ മെറ്റീരിയൽ അല്ലായിരുന്നു?
അതിനെത്ര?
ഇത് സിക്സ് ഹൺഡ്രഡേ വരത്തുള്ളൂ. അവിടെ നീ
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് സോർട്ട് ചെയ്ത് നോക്കിയിട്ട് വരാം. രണ്ട് ഷർട്ട്, എനിക്ക് രണ്ട് ഷർട്ട് എടുക്കണം, രണ്ട് ഷോർട്സ് എടുക്കണം, രണ്ട് ടീഷർട്ട് എടുക്കണം. നിനക്ക് എന്തൊക്കെ വേണം?
രണ്ട് ഷർട്ട്, രണ്ട് ഷോർട്സ്.
അവൻ രണ്ട് ഷർട്ടും രണ്ട് ഷോർട്സും. പട്ടായ പോകുന്നില്ല അഹങ്കാരം. ഈ ഒരു സെറ്റിൽ കളക്ഷൻ ഉണ്ട്. എനിക്ക് ഈ ഒരു ടീഷർട്ട് ഇഷ്ടപ്പെട്ടു, ഈ ഒരു ഷർട്ടും ഇഷ്ടം. കാണുന്നൊരു ഷർട്ട് ഞാനും എടുത്ത് ലെവലും എടുത്ത് കേട്ടാ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ്. മിക്കവാറും കോപ്പി റൈറ്റ് കിട്ടും. പുറകെ പാട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടോ? Buy two get seventy five off ഉണ്ട്. പിന്നെ buy two get two fifty off. ഓഫറൊക്കെ ഉണ്ട് കേട്ടോ, ഓഫറുണ്ട് ഓഫറുണ്ട്. ഇവിടെ ബൈ ടു ഇങ്ങനെ രണ്ടെണ്ണം മേടിച്ച് നാൽപ്പത് രൂപ കുറവ്, മൂന്നെണ്ണം മേടിച്ച് എൺപത് രൂപ കുറവ്, പിന്നെ രണ്ടെണ്ണം മേടിച്ച് എൺപത് രൂപ ഓഫർ, അങ്ങനെയുള്ള ഓഫറുണ്ട്. പിന്നെ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഹാഫ് സ്ലീവ് ടീഷർട്ട് കണ്ടോ. ഇതൊക്കെ ജിമ്മിൽ യൂസ് ചെയ്യാൻ ഉപയോഗിക്കാം, അതെല്ലാം സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ടെണ്ണം മേടിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതെന്തായാലും ഞാൻ മേടിക്കും ജിമ്മിലിടാൻ വേണ്ടി. കാരണം എനിക്ക് ജിമ്മിലിടാൻ ടീഷർട്ട് ഇല്ലായിരിക്കുമായിരുന്നു. ബെർമൂഡ നൂറ്റമ്പത്തൊമ്പത് രൂപ. എനിക്ക് ഇത്രയും ഡ്രസ്സ് നോക്കുന്ന ഒരു കാര്യം മനസ്സിലായി, ജിമ്മിലിടാൻ വേണ്ടി ഒരുപാട് സെലക്ഷൻ വിശാൽ മാർട്ടിലുണ്ട് നൂറ് രൂപയ്ക്ക്. സോ നിങ്ങൾ ജിമ്മിൽ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വിശാൽ മാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഡ്രസ്സ് മേടിക്കാൻ പറ്റും. അതല്ലാതെ തിന്നാനുള്ള കാര്യങ്ങളും ഒരുപാടുണ്ട് കേട്ടോ.
ആ grocery items, yes grocery items ഒക്കെ ഒരുപാടുണ്ട്.
എവിടെയെങ്കിലും വെച്ചാ പോരെ? Buy one get one.
Kitchen ഐറ്റംസിനൊക്കെ വിലയുണ്ട് കേട്ടോ. ഇരുപത്തൊമ്പത് രൂപയുടെ cup buy one get one. ആ അത് കൊള്ളാം, ഇച്ചിരി സ്റ്റാൻഡേർഡ് സാധനങ്ങൾ. ആ യെസ്, കിച്ചൺ ഐറ്റംസിനൊക്കെ അത്യാവശ്യം വിലക്കുറവുണ്ട് ഗായ്സ്. ആക്ച്വലി നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ വന്നിട്ട് ഡ്രസ്സ് മേടിക്കുന്ന കാര്യം മുഞ്ചിപ്പോയി. പക്ഷേ ഇത് കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇൻഡക്ഷൻ കുക്കർ അയക്കുന്നത്. ഇത് വർത്താണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഒന്നും ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഇതിന്.
അത്
ഇതൊക്കെ വർത്താണ്. ആക്ച്വലി ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി നിങ്ങൾ വരണ്ട കേട്ടോ, പാത്രം മേടിക്കാൻ വേണ്ടി വന്നു പണ്ട് കിടക്കും പറയില്ല.
നൂറ്റി തൊണ്ണൂറ്റി വൺ ഡബിൾ നയൻ. ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് ഉണ്ടാവും.
ആക്ച്വലി പാത്രങ്ങൾക്ക് നല്ല ഓഫറുണ്ട് ഗൈസ്, പാത്രങ്ങൾക്ക് നല്ല ഓഫറുണ്ട്. പാത്രങ്ങൾക്കും അല്ലാ ഗ്രോസറി ഐറ്റംസിനും ഓഫറുണ്ട്. ഡ്രസ്സ് നിങ്ങൾ മേടിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ വീട്ടിലിടാനുള്ള തുണി മേടിക്കാൻ വരുവാണെങ്കിൽ മാത്രം വന്നാൽ മതി. കാരണം ഇപ്പം ഞങ്ങളുടെ സമയത്ത് കളക്ഷൻ ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയത്തില്ല, പക്ഷെ ഞങ്ങളുടെ സമയത്ത് ഡ്രസ്സിൻ്റെ കളക്ഷൻ വളരെയധികം കുറവാണ്. നമ്മളപ്പോൾ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ ഇറങ്ങി. പക്ഷേ പ്രശ്നം നമ്മളിനി സ്റ്റുഡിയോയിലോട്ട് പോവാണ്. തുണി മേടിക്കാൻ വന്ന ഞങ്ങൾ കുപ്പി പാട്ടം കെട്ടട ചാടി എടുത്തോണ്ടാണ് പോകുന്നത്. ആക്ച്വലി തുണി ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, നല്ല തുണിയുടെ കളക്ഷൻ വളരെയധികം കുറവാണ് പുറത്തോട്ട് എടുക്കാൻ പറ്റിയ. വീട്ടിലിടാനും ജിമ്മിലിടാനും ഒക്കെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. നൂറ് രൂപയൊക്കെ കിട്ടില്ല ടീഷർട്ട് കിട്ടും. അപ്പോൾ ഞങ്ങളിനി വന്ന സമയത്ത് കളക്ഷൻ ഇല്ലാത്തതാണോന്ന് എനിക്കറിയത്തില്ല. ഇനി ബാക്കി വീഡിയോ നമ്മൾ സ്റ്റുഡിയോ ചെയ്തിട്ട് തുടങ്ങുന്നതായിരിക്കും. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മാക്സി കയറിയിട്ട് കാണിച്ചേ, ഇതേ രണ്ട് സാധനമുണ്ട്. ഈ രണ്ട് സാധനം ഇവന് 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 ഇനി ഇവിടുന്ന് പിന്നെ സ്റ്റുഡിയോയിൽ പോകണം. ഒരു പട്ടായി പോകുന്നതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സഹിക്കണം. ഞാൻ ഇവന്റെ മേടിനെ കണ്ടാൽ ഞാൻ എന്റെ കാശ് മേടിക്കണം, എന്റെ ക്രെഡിറ്റ് കാർഡ് തെറിക്കുകയാണ് ഗൈസ്. നാളെ ഇല്ലാത്ത തെണ്ടി
കാശ് തിരിച്ച് ചോദിക്കരുത്. അപ്പം
അത് ഞാൻ തരും ചോദിക്കും. ഏ അങ്ങനെ ഫൈനലി നമ്മൾ സ്റ്റുഡിയോയിൽ വന്നു. ആദ്യം വിശാൽ മാർട്ടിൽ പോയി, പിന്നെ മാക്സി പോയി, പിന്നെ ഇപ്പം സ്റ്റുഡിയോയിൽ. ഇവിടുന്ന് ഒരു തുണി കിട്ടിയില്ലെങ്കിൽ ഇവന് തുണി മേടിക്കുന്നില്ല, ഇവന് തുണി വേണ്ടത് വെക്കും. ഞാൻ ദേ ഈ ഒരു ഷർട്ട് എടുത്ത് ഇവൻ എടുത്ത് കാണിച്ചേ, അവൻ ഈ ഒരു ഷർട്ട് എടുത്ത്. അപ്പൊ ഇന്ന് ഷർട്ട് കളക്ഷൻ ഉണ്ട് കേട്ടോ സ്റ്റുഡിയോയിൽ. ഷർട്ട് നല്ല കളക്ഷൻ ഉണ്ട്. ആക്ച്വലി സ്റ്റുഡിയോയിൽ ഇന്ന് കളക്ഷൻ ഉണ്ട്.
എടാ എടാ
ഒന്ന് സെറ്റ് ചെയ്യണം. എന്തുവാ ഒരു മിനിറ്റ്. ഇങ്ങനെയുള്ള പരിപാടി. ഇവര് ബോംബെയുടെ ഫ്ലിപ്പ് എടുക്കണം. എനിക്കൊരു ഇത്ര ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് ഒരെണ്ണം എടുക്കണം, കാരണം എൻ്റെ ചപ്പലില്ല. സോ അതാണ് നെക്സ്റ്റ് പരിപാടി. ഞാൻ ഈ ബ്ലാക്ക് ഈ സാധനം എടുത്താലോ എന്ന് ഓർക്കുകയാണ്. വീട്ടിലിടാൻ വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇതെടുക്കണോ അതോ ഇതെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പക്ഷെ ഈ ഇത്ര സാധനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതെന്റെ ഓൾറെഡി ഉണ്ട്.
എന്നാ പിന്നെ അതോട്
പക്ഷെ ഇത് ഇട്ട് നോക്കി എനിക്കൊരു ഞാൻ ദേ ഇതിൻ്റെ ഒരു നാൽപ്പത്തിരണ്ട് എടുത്ത്, നീ എടുത്ത് തീരുമാനിച്ച്, ഇവരിതെടുത്ത് ഇവരിതെടുത്ത് ഞാൻ അതും എടുത്ത് അതും എടുത്തു. പറ, ഞാൻ വീഡിയോ എടുക്കട്ടെ, പറ ഏതൊക്കെയാ മുക്കണ്ടേന്ന് പറ. പറ, എന്താ ഇതിന്റെ വായിക്കാത്തെന്തോ പറ.
എടാ തക്കാളി ചട്നി വിത്ത് സാമ്പാർ.
അങ്ങനെയാണ് എല്ലാം മുക്കാൻ പറഞ്ഞാ പോരെ.
ഇല്ല ഇല്ല ഇല്ല, ഈ ചട്നി എടുക്കാൻ പറഞ്ഞില്ല.
ഇങ്ങനെ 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 മുക്കാൻ പറഞ്ഞ പോലെ. ഓഹോ,
ഇല്ല പറഞ്ഞില്ല.
കഴിച്ചു നോക്ക്, നല്ല.
ക്യാമറ ഓൺ ആകുമ്പോ ഇവന് ആറ്റിറ്റ്യൂഡ് വരും.
ഏ
ഒന്നും പറയാം, ഞങ്ങള് കഴിക്കട്ടെ.
ഇത് ഇത്.
അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.